നമ്മളൊക്കെ സിയാറത്തിന് വേണ്ടി പോകാറുണ്ട്. ചിലപ്പോൾ ഉപ്പ, ഉമ്മ, ബന്ധുമിത്രാദികൾ മരണപ്പെട്ടു പോയാൽ അങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ ആരെങ്കിലും ചോദിക്കും, ഏതാണ് ഉപ്പാപ്പാൻ്റെ ഖബർ എന്ന് ചോദിക്കും, അല്ലെ ഭാര്യയുടെ ഖബർ ഏതാണെന്നൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കും, അതാ ആ എഴുതി വെച്ചതാണ്. അപ്പോൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ മുതിർന്ന ചില ആൾക്കാർ പറയും, ചൂണ്ടാൻ പാടില്ല, ഖബറിടത്തിലേക്ക് ചൂണ്ടാൻ പാടില്ല. ഖബറിടത്തിലേക്ക് ഇഷാറത്താക്കുക, ചൂണ്ടുന്നതിലല്ല കാര്യം കിടക്കുന്നത്. ഖബറിൻ്റെ മേലെ എഴുതി വെക്കുന്ന പേരുകളുണ്ടല്ലോ, ഇന്നിപ്പോൾ എല്ലാ നാട്ടിലും വ്യാപകമായിട്ട് കാണുന്നതാണ് മീസാൻ കല്ലിൽ പേരെഴുതി വെക്കുക. അതുകൊണ്ട് മോശമൊന്നുമില്ല, കാരണം വരുന്ന ആളുകൾക്ക് ഖബർ തിരിച്ചറിയാനൊക്കെ സൗകര്യപ്പെടും. പക്ഷേ ആ പേരുകളിങ്ങനെ വായിക്കുന്നതൊരു രസമായിട്ട് കാണുക, അത് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഖബറിൻ്റെ മേലെ എഴുതി വെച്ച പേരുകൾ വായിക്കുന്നത് കാരണം മറവി ഉണ്ടാകും, മറവി കൂടും. തിരിച്ചറിയാൻ വേണ്ടി വായിക്കുന്നത് പ്രശ്നമല്ല കേട്ടോ, ഏതാണ് ഖബറെന്ന് തിരിച്ചറിയാൻ വേണ്ടി വായിക്കണ്ടേ, അത് പ്രശ്നമല്ല. നേരെ മറിച്ച് സിയാറത്തിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ഫാത്തിഹയോ യാസീനൊക്കെ ഓതുമ്പോൾ ഇങ്ങനെ ഖബറിൻ്റെ മേലുള്ളത് ഇങ്ങനെ നോക്കി വായിക്കുന്നൊരു സ്വഭാവം, അത് നമ്മൾ മാറ്റണം. അതേപോലെ തന്നെ ഈ എഴുതി വെക്കുന്നതിൽ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഉപ്പയുടെ പേരല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ വൈഫിൻ്റെ ഒക്കെ പേരെഴുതി ഒരു ഫലകം വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സിൽ വരുന്നത് ഇനി ഏത് കാലത്തും ആ ഖബർ ഉപ്പാൻ്റാണ്, ആ ഒരു ഇത് സ്ഥാപിക്കലോട് കൂടിയിട്ട് മനസ്സിൽ വരുന്നൊരു ചിന്തയാണത്. നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, പൊതു ഖബർസ്ഥാനാണ്. ആ ഖബർസ്ഥാൻ മയ്യത്തുകളെ കൊണ്ട് നിറഞ്ഞാൽ പിന്നെ പഴയ ഓരോ ഖബറിങ്ങനെ മാന്തിയിട്ട് അവിടെ മറമാടും. ആ മറമാടുന്ന സമയത്ത് ഈ വെച്ച ഫലകം പേര് ഒരു തടസ്സമാവാൻ പാടില്ല. കാരണം ഖബർസ്ഥാൻ എല്ലാവർക്കും അർഹതപ്പെട്ടതാണ്, ഏതൊരു മുസ്ലിമിനും അർഹതപ്പെട്ടതാണ് ആ നാട്ടിൻ്റെ മഹലിൻ്റെ ഖബർസ്ഥാൻ. അപ്പോൾ ഈ പേര് സ്ഥാപിക്കലോട് കൂടിയിട്ട് നമ്മുടെ ഒരു അധികാരപരിധി സ്ഥാപിക്കലല്ല, തൽക്കാലം തിരിച്ചറിവിനുള്ള ഒരു സാധനമായിട്ട് മാത്രമേ നമുക്ക് ആ പേരിനെ കാണാൻ പറ്റുള്ളൂ. ഏതായാലും ഒരു ഖബറിൻ്റെ മേലെ കൊത്തിവെച്ചതായ ആ പേരുകൾ വായിക്കുന്നതൊരു ഹോബിയായിട്ട് നമ്മൾ കാണരുത്. അതുകൊണ്ട് മറവി വരാൻ സാധ്യതയുണ്ട് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.